അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു ഹദീസ് പഠനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈദ് വിശേഷങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി അമീൻ അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖദിമ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന വലഹും

ആഘോഷമാക്കുന്ന രണ്ട് ദിവസങ്ങൾ ഉണ്ടായിരുന്നു റസൂൽഹി സല്ല അലിസ്വല്ലാം അവരോട് പറഞ്ഞു അള്ളാഹു നിങ്ങൾക്ക് ഈ രണ്ട് ദിവസങ്ങൾക്ക് പകരം ഇതിനേക്കാൾ ഉത്തമമായ രണ്ട് ദിവസങ്ങൾ നൽകിയിരിക്കുന്നു ഐദുൽ ഫിത്തറും ഐദുൽ അലഹയുമാണത് രണ്ട് പെരുന്നാളുകളാണത് പെരുന്നാൾ എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിന്റെ കളിച്ചിരികളുടെ ഉല്ലാസത്തിന്റെ ആനന്ദത്തിന്റെ ദിവസങ്ങളാണ് അധീനയിൽ അവർ ആഘോഷത്തിൽ മുഴുകിയിരുന്ന രണ്ട് ദിവസങ്ങൾക്ക് പകരം ആഘോഷിക്കാൻ അള്ളാഹു നൽകിയ ദിവസങ്ങളായി റസൂൽഹി സല്ലാഹു അല്ലൈവല്ലം പഠിപ്പിച്ചത് ഈദുൽ ഫിത്തറിനെയും ഐദുൽ അലഹയെയുമാണ് ഈ രണ്ട് പെരുന്നാളുകൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ വലിയ ആഹ്ലാദത്തിന്റെ ആഘോഷത്തിന്റെ ദിവസങ്ങളാകണം മാതാപിതാക്കളെയും മക്കളെയുമെല്ലാം കൂടെ കൂട്ടി കുടുംബ സന്ദർശനങ്ങളും ഉല്ലാസയാത്രകളും ആനന്ദകരമായ അനുവദനീയമായ മറ്റു ആഘോഷങ്ങളുമായി ഈ ദിവസത്തെ മനോഹരമാക്കണം റസൂൽ അലൈഹി സഹാബികളെ കുറിച്ച് പറയുന്നു യൗമൽ യഖൂലു തഖബ്ബലല്ലാഹു മിന്നാ

പ്രാർത്ഥനാ നിർഭരമായ ഒരു വാചകമായിരുന്നു അതുപോലെ ഈദ് നമസ്കാരത്തിന് പുറപ്പെടുകയും തിരിച്ചു വരികയും ചെയ്തിരുന്നത് ഖാൽ ഖാന നബിയു വഴികളിൽ പോകുന്നത് ഒരു വഴി തിരിച്ചു വരുന്നത് മറ്റൊരു വഴി കാണുന്ന ആളുകളോടെ പ്രാർത്ഥനാ നിർഭരമായ ആശംസകൾ നേരാം അവരെ കണ്ട് സന്തോഷം പങ്കിടാം രണ്ട് വഴികളിലൂടെയാവുമ്പോൾ അങ്ങനെ ഒരു സാധ്യത കൂടിയുണ്ട് അതോടൊപ്പം റസൂൽ മുസല്ലയിൽ വെച്ച് പള്ളിക്ക് പുറത്ത് വെച്ച് തുറന്ന സ്ഥലത്ത് വെച്ചായിരുന്നു രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങളും നിർവഹിച്ചിരുന്നത് എന്ന് അബു സായിഹുൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീഫിലുണ്ട് കാന റസൂൽഹു അലൈഹി വസ്ലാം മുസല്ലയിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ രണ്ട് പെരുന്നാൾ നമസ്കാരത്തിനും പോയിരുന്നു എന്നാണ് തുറന്ന മൈതാനി ഓപ്പണായ സ്ഥലം അവിടെ വെച്ചായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകന്റെ പെരുന്നാൾ നമസ്കാരം വിശ്വാസി സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് എല്ലാവരെയും ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് മുസല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ തെരഞ്ഞെടുത്തത് ഇന്ന് അതിന് ഈദ് ഗാഹ് എന്ന പേരാണ് വിളിക്കപ്പെടുന്നത് ആ പേരിലാണ് മുസല്ല ഇന്ന് പ്രസിദ്ധമായതും ആരെല്ലാമാണ് റസൂർ സല്ലാ വസ്സലമിയുടെ കാലഘട്ടത്തിൽ മുസല്ലയിലേക്ക് പോയിരുന്നത് ആരോടെല്ലാമാണ്

ും റിപ്പോർട്ട് ചെയ്യുന്നു ആർത്തവകാരികളായ സ്ത്രീകളെയും യുവതികളെയും രഹസ്യമുറികളിൽ ഇരിക്കുന്ന സ്ത്രീകളെയും മുസല്ലയിലേക്ക് ഈദ് കൊണ്ടുവരാൻ ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടു എന്നാൽ ആർത്തവകാരികൾ മുസ്ലിങ്ങളുടെ സംഘത്തിൽ പങ്കെടുക്കും അവരുടെ പ്രാർത്ഥനയിലും പങ്കെടുക്കും നമസ്കാര സന്ദർഭത്തിൽ നമസ്കാര സ്ഥലത്തിൽ നിന്നും അവർ അകന്നു നിൽക്കും അതോടൊപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ മുസല്ലയിലേക്ക് പുറപ്പെട്ടിരുന്നതും തിരിച്ചു വന്നിരുന്നതും നടന്നുകൊണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം നമസ്കാരത്തിന് പോകുന്നതും തിരിച്ചു വരുന്നതും നടന്നിട്ടാവുമ്പോൾ ഓരോ കാലടിപ്പാടുകൾക്കും പ്രത്യേക പ്രതിഫലം ലഭിക്കുകയും പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യും ഇന്നെ നടക്കാൻ എത്തുന്ന ദൂരത്തുള്ള പള്ളികളിലേക്ക് പോലും വാഹനങ്ങളിൽ പോകുന്ന ആളുകളാണ് പലരും നടത്തത്തിന്റെ പ്രതിഫലം അതിലൂടെ നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് റസൂർ സല്ല അലിസ്വലമിയുടെ സുന്നത്ത് നടന്നുകൊണ്ടു പോവുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൽ റസൂൽ അലൈഹി അലിസ്ലം വിധമാണോ പെരുന്നാളിനെ ഉൾക്കൊണ്ടത് അങ്ങനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധ്യമാകണം പരമാവധി പ്രതിഫലം ആഘോഷത്തെ ആരാധനയാക്കി നമുക്ക് നേടിയെടുക്കാൻ സാധ്യമാകണം അള്ളാഹു അനുഗ്രഹിക്കും